ഇത് കാശ്മീരിലെ കാഴ്ചകൾ. ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ പുറത്തേക്ക് നോക്കുമ്പോൾ ഉള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. വളരെ സുന്ദരമായ കാഴ്ചകൾ. മരങ്ങളിൽ മഞ്ഞ് വീണ് വളരെ മൊത്തത്തിലൊരു വെള്ള ഛായ പടർന്ന് തണുത്ത് വിറച്ചാണ് അവിടെ മട്ടുവാവിൽ ഞങ്ങൾ നിൽക്കുന്നത്. പുറത്തേക്കുള്ള കാഴ്ച അതിസുന്ദരമാണ്. സുന്ദരമായ കാഴ്ചകൾ, തണുത്ത് കോറിയ ഒരു കാലാവസ്ഥ, അതിശൈത്യം അതിശൈത്യം. വീണ്ടും ഞങ്ങൾ ദാൽ തടാകത്തിന് അരികിലേക്ക് ശിക്കാര സവാരിയിലേക്ക് പോകുന്നു. ശിക്കാര സവാരി ഒരു അനുഭവമാണ്. കാശ്മീരിൽ എപ്പോഴും രണ്ട് തരം കാലങ്ങളുണ്ട്. ഒന്ന് ശൈത്യവും മറ്റൊന്ന് വസന്തവും. രണ്ടും നമ്മൾ അനുഭവിക്കേണ്ട കാലമാണ്. ആ വസന്തകാലത്തോടൊപ്പം തന്നെ ഈ ശൈത്യകാലത്തിൽ അവിടുത്തെ ജനത എങ്ങനെ ജീവിക്കുന്നു എന്നറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. Thank you.